മാർച്ച് മാസത്തിൽ തിയേറ്ററുകളിലെത്തിയ മലയാള സിനിമകളുടെ കണക്കുകൾ കണ്ടിരുന്നു ആരെങ്കിലും? സിനിമ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഗതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് മുൻപ് തുടരും സിനിമ കാണാത്തവരാണോ നിങ്ങൾ? എങ്കിൽ പോയി കണ്ടേക്ക്. ചുമ്മാ പൊളിയാണ് ലാലേട്ടൻ്റെ വൻ പൊളി. ഒരു ഒറ്റയാനായി ലാലേട്ടൻ. കാട്ടിലല്ല, നിങ്ങളുടെ അടുത്തുള്ള സിനിമാ കൊട്ടകയിൽ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പ്രതിമാസ കണക്കുകൾ ഇവർ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഫെബ്രുവരി മാസത്തെ ലിസ്റ്റ് മാർച്ച് 19-ന് പുറത്തിറങ്ങിയെങ്കിൽ മാർച്ചിലെ ലിസ്റ്റ് ഇന്നാണ് പുറത്തു വരുന്നത്. ഇവരുടെ കണക്കുകൾ പ്രകാരം 15 സിനിമകളാണ് മാർച്ച് മാസത്തിൽ malayalam ത്തിൽ നിന്ന് തിയേറ്ററുകളിൽ എത്തിയത്. ഇത് പ്രകാരം കാര്യമായ നേട്ടമുണ്ടാക്കാനായത് mohanlal ചിത്രം എമ്പുരാൻ എന്ന സിനിമയ്ക്ക് മാത്രമാണ്. 175 കോടി ബഡ്ജറ്റിൽ എത്തിയ ചിത്രം ആദ്യ 5 ദിവസം കൊണ്ട് 24.6 കോടി കേരളത്തിൽ നിന്ന് തിയേറ്റർ ഷെയർ ഇനത്തിൽ നേടിയിട്ടുണ്ടെന്നാണ് ലിസ്റ്റിൽ പറയുന്നത്. മാർച്ച് റിലീസുകളിൽ ഏറ്റവും കുറവ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് മറുവശം 60,000 തിയേറ്റർ ഷെയർ നേടിയപ്പോൾ പ്രളയശേഷം ഒരു ജലകന്യക നേടിയത് 64,000 ആണ്. ആരണ്യം 22,000, കാടകം 80,000, ലീച്ച് 45,000, വെയിറ്റിംഗ് ലിസ്റ്റ് 35,000 എന്നിങ്ങനെയാണ് മറ്റ് ചിത്രങ്ങളുടെ തിയേറ്റർ ഷെയറുകൾ. മാർച്ച് റിലീസുകളിലെ 5 സിനിമകൾ ഇപ്പോഴും തിയേറ്ററുകളിൽ തുടരുന്നുണ്ട്. എമ്പുരാൻ കൂടാതെ അഭിലാഷം, വടക്കൻ, പരിവാർ, ഔസേപ്പിന്റെ ഒസ്യത്ത് എന്നിങ്ങനെയാണ്. മാർച്ച് 29-ന് റിലീസ് ചെയ്ത അഭിലാഷം 3 ദിവസം കൊണ്ട് 15 ലക്ഷം ഷെയർ നേടിയിട്ടുണ്ട്. വടക്കൻ 20 ലക്ഷവും പരിവാർ 26 ലക്ഷവും ഔസേപ്പിന്റെ ഒസ്യത്ത് 45 ലക്ഷവും ഷെയർ നേടി. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നുള്ള ഷെയർ മാത്രമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ മാർക്കറ്റുകളിൽ നിന്നുള്ള കളക്ഷനോ OTT satellite അടക്കമുള്ള വരുമാനമോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തവണത്തെ പട്ടികയിൽ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ടത്. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, തുടരും തിയേറ്ററിൽ നിന്ന് മിസ്സാക്കണ്ടാരും, പോയി കണ്ടേക്ക്. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ, ദും തതും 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 തതും. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.